It's a part of Ministry of Information Broadcasting, Government of India. The C B C, Central Bureau of Communications Department, and uh, we are the one do the uh, interpersonal communication, one of the best communication, the, you know, the entire world. And it's a field unit, and entire India we have different units. The regional office is in uh, Trivandrum, and we have seven field units. And so part of it, we do uh, a, a program that is Integrated Communication Outreach Program. It's called I C O P. And we have a big one, medium one, and a small one, and uh, we have a mini and S A P also. But here, uh, this year we had a plan of, uh, uh, three programs. One we have done in uh, Vadakara, and this is the second program, and one more is left up. Uh, this is a big program, and we do outreach program before also. So they go and do the program outside, school or college, and uh, mainly in a, uh, venue, it will be a five-day program. Now this is very important. Normally V V I P also comes, and this program, this big I C O P will inaugurated by Honorable Union Minister of State, Sri George Kurian sir. And you know that he is uh, Kerala, from Kerala there are two ministers, and uh, sir as well as uh, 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 Suresh Gopi sir. So actually he is coming for this program. And uh, uh, in addition, now we have our local M P also coming, and uh, uh, municipal chairman also there, and they will be also participating it, and, uh, and local leaders also will come. And mostly uh, the program is like, uh, I C D S and Kudumbashree people will be there, students will be there, N S S, N C C cadets will be participating. Then different departments will have a stalls also. Then there will be exhibition on different themes, Government of India uh, schemes and Kargil Vijay Divas and uh, space, all these will be also part of it. And a free medical camp also will be conducted. And uh, there are two issues, like uh, one is on uh, uh, homeopathy and other is on Ayurveda also. So being also done.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പാർവതി. ഞാൻ ഡയറക്ടറാണ് സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻ കേരള ലക്ഷദ്വീപ് റീജിയനിലെ. കേന്ദ്ര വികസന ക്ഷേമ പദ്ധതികളെക്കുറിച്ചുള്ള ബോധവൽക്കരണം സമൂഹത്തിൻ്റെ താഴെത്തട്ടിലുള്ള ആളുകൾ വരെ എത്തിക്കുക എന്നുള്ളതാണ് സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻ്റെ പ്രധാന ദൗത്യം. അതിൻ്റെ ഭാഗമായാണ് നവംബർ പതിനൊന്നാം തീയതി മുതൽ നവംബർ പതിനഞ്ചാം തീയതി വരെ സി എസ് എ ഹാളിൽ സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻ്റെ എറണാകുളം ഫീൽഡ് ഓഫീസ് ഈ അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ബോധവൽക്കരണ പരിപാടി ഒരുക്കുന്നത്. ഈ ബോധവൽക്കരണ പരിപാടിയുടെ ഘടനയെക്കുറിച്ചും വിവിധ സെഷനുകളെക്കുറിച്ചും ഞാനൊന്ന് ചുരുക്കത്തിൽ പറയാം. ഈ പരിപാടിയുടെ ഭാഗമായിട്ട് വിവിധ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സ്റ്റാളുകൾ വേദിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. സി എസ് എ ഹാൾ അങ്കമാലിയിലാണ് പരിപാടി നടക്കുന്നത്. അഞ്ച് ദിവസവുമുണ്ട്. സ്റ്റാളുകൾ പ്രധാനമായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ തപാൽ വകുപ്പിൻ്റെ സ്റ്റാളുണ്ട്. അപ്പോൾ തപാൽ വകുപ്പിൻ്റെ സ്റ്റാളിൽ ആധാർ അപ്ഡേഷൻ സർവീസുകൾ നോമിനലായിട്ടുള്ള ചാർജ് ഈടാക്കിക്കൊണ്ട് പൊതുജനങ്ങൾക്ക് ഇത് അവൈലബിൾ ആണ്. പൊതുജനങ്ങൾക്ക് ഈ പറയുന്ന പരിപാടിയിലോട്ടുള്ള എൻട്രി തികച്ചും സൗജന്യമാണ്. എല്ലാവർക്കും ഈ പരിപാടി, എല്ലാ പൊതുജനങ്ങൾക്കും ഈ പരിപാടിയിൽ പങ്കെടുക്കാവുന്നതാണ്. ഈ പരിപാടിയിൽ തപാൽ വകുപ്പിൻ്റെ സ്റ്റോള് കൂടാതെ നാഷണൽ ആയുഷ് മിഷൻ്റെ ഭാഗമായിട്ടുള്ള സൗജന്യ ഹോമിയോ മെഡിക്കൽ ക്യാമ്പുണ്ട്. അത് പതിനൊന്നാം തീയതിയും പന്ത്രണ്ടാം തീയതിയുമാണ് സൗജന്യ ഹോമിയോ മെഡിക്കൽ ക്യാമ്പ്. അതുപോലെ നാഷണൽ ആയുഷ് മിഷൻ്റെ ഭാഗമായിട്ടുള്ള സൗജന്യമായിട്ടുള്ള ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് കൂടിയുണ്ട്. അത് നവംബർ പതിമൂന്നാം തീയതിയും പതിനാലാം തീയതിയും വേദിയിൽ സൗജന്യമായിട്ടുള്ള സേവനങ്ങൾ ലഭ്യമാകും. ഇത് കൂടാതെ തന്നെ വിവിധ ഗവൺമെൻറ് വകുപ്പുകളുടെ സ്റ്റോളുകളുണ്ട്. ഏതൊക്കെ വകുപ്പുകളാണ് ഇവിടെ സ്റ്റോളുകൾ സജ്ജീകരിക്കാൻ പോകുന്നതെന്നുള്ളത് ഞാൻ ചുരുക്കത്തിൽ പറയാം. Central Marine Fisheries Research Institute, അതുപോലെ കൃഷി വിഗ്യാൻ കേന്ദ്ര, Bureau of Indian Standards, National Ayush മിഷൻ്റെ ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഹോമിയോ മെഡിക്കൽ ക്യാമ്പും ആയുർവേദ മെഡിക്കൽ ക്യാമ്പും ഉണ്ട്. B S N L, I C D S, I C D എസിൻ്റെ സഹകരണത്തോടു കൂടിയാണ് നമ്മൾ ഈ പരിപാടി ഇവിടെ ഒരുക്കുന്നത്. I C D S തന്നെ അങ്കമാലി മെയിനും ഉണ്ട്, അങ്കമാലി അഡീഷണലും ഉണ്ട്. അവരുടെ സ്റ്റോളുകളും വേദിയിലുണ്ടായിരിക്കുന്നതാണ്. കുടുംബശ്രീ, അതുപോലെ ആർ സെറ്റി, പ്രധാനമന്ത്രി ഫസൽ ബീമ യോജന, അതിൻ്റെ സ്റ്റോൾ ഉണ്ടാകുന്നതാണ്. പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ആധാറിൻ്റെ സ്റ്റോള്, പ്രത്യേകിച്ച് ആധാർ അപ്ഡേഷൻ സർവീസസ് കിട്ടുന്ന സ്റ്റോള് വേദിയിലുണ്ട്. അതുപോലെ Financial Literacy Centre, Canara Bank, Union Bank of India, Excise വകുപ്പ്, അതുപോലെ സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻ, ഇങ്ങനെ പതിനാറ് സെൻട്രൽ സ്റ്റേറ്റ് ഗവൺമെൻറ് വകുപ്പുകളുടെ സ്റ്റോളുകൾ ഈ സി എസ് എ ഹാൾ അങ്കമാലിയിൽ നമ്മൾ പതിനൊന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ പൊതുജനങ്ങൾക്കായി സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ എക്സിബിഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഓൾറെഡി പളനിച്ചാമി സാർ പറഞ്ഞതുപോലെ എക്സിബിഷനിൽ കാർഗിൽ വിജയ ദിവസ്, കാർഗിൽ വിജയ ദിവസിൻ്റെ രജത ജൂബിലിയാണ് ഈ വർഷം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെപ്പറ്റിയുള്ള എക്സിബിഷൻ വിദ്യാർത്ഥികളെ പ്രത്യേകിച്ച് ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ ഒരു എക്സിബിഷൻ നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ സ്പേസ് ഡേ, ആദ്യത്തെ നാഷണൽ സ്പേസ് ഡേ നമ്മൾ ഈ വർഷം ആഘോഷിക്കുകയുണ്ടായി, അതിനെക്കുറിച്ചുള്ള എക്സിബിഷനുണ്ട്. ഇതുകൂടാതെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ വികസനക്ഷേമ പദ്ധതികളെക്കുറിച്ചുള്ള എക്സിബിഷനും നമ്മൾ വേദിയിൽ ഒരുക്കിയിട്ടുണ്ട്. സ്റ്റോളും എക്സിബിഷനും കൂടാതെ ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായിട്ടുള്ള സെഷനുകളുണ്ട്. എക്സ്പേർട്സ് നയിക്കുന്ന സെഷനുകൾ ഏതൊക്കെയാണ് എന്നൊന്ന് പറയാം. പരിപാടിയുടെ ഉദ്ഘാടന ദിവസമായ നവംബർ പതിനൊന്നാം തീയതി ക്ലീൻ ഇന്ത്യ ഫിറ്റ് ഇന്ത്യ എന്ന സെഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ആ സെഷൻ നയിക്കുന്നത് ശ്രീ ബിഞ്ചു ജേക്കബ്, അദ്ദേഹം ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറാണ്, കണ്ടാണശ്ശേരി തൃശ്ശൂരിൽ നിന്നുള്ള. രണ്ടാമത്തെ ഒരു സെഷനും കൂടെ ആ ദിവസം നമ്മൾ പൊതുജനങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്, ഉപഭോക്താക്കളുടെ അവകാശങ്ങളും ചുമതലകളും എന്നുള്ള വിഷയത്തിൽ. രണ്ടാം പരിപാടിയുടെ രണ്ടാമത്തെ ദിവസമായിട്ടുള്ള നവംബർ പന്ത്രണ്ടാം തീയതി രണ്ട് സെഷനുകളാണുള്ളത്. കേന്ദ്ര ഗവൺമെന്റിന്റെ സാമൂഹിക സാമ്പത്തിക സുരക്ഷാ പദ്ധതികൾ നമുക്കറിയാമല്ലോ, അതിനെക്കുറിച്ച് financial literacy councillor Angamaly Shri T Harikumar നയിക്കുന്ന സെഷനുണ്ട്. അതുകൂടാതെ അതേ ദിവസം കൗമാരം കരുതലോടെ പോഷകാഹാരവും ആരോഗ്യവും എന്നുള്ള വിഷയത്തിൽ അന്നത്തെ ദിവസം ബോധവൽക്കരണ സെഷൻ നടക്കുന്നതാണ്. പരിപാടിയുടെ മൂന്നാമത്തെ ദിവസമായ നവംബർ പതിമൂന്നാം തീയതി ബുധനാഴ്ച ഡിജിറ്റൽ ഇന്ത്യയും സൈബർ സുരക്ഷയും എന്നുള്ള വിഷയത്തിൽ നമുക്കറിയാവുന്നതാണ് ഏറ്റവും കൂടുതൽ ഒരു ആനുകാലിക പ്രാധാന്യമുള്ളൊരു വിഷയമാണ്. അതിനെക്കുറിച്ചൊരു സെഷൻ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ഭാരതീയ ന്യായ സംഹിത, ജൂലൈ ഒന്നാം തീയതി മുതൽ ഭാരതീയ ന്യായ സംഹിത നിലവിൽ വന്നു. അതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണവും പരിപാടിയുടെ മൂന്നാം ദിവസം നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. പരിപാടിയുടെ നാലാം ദിവസം വ്യാഴാഴ്ച നവംബർ പതിനാലാം തീയതി നമ്മൾ ഭക്ഷ്യസുരക്ഷ അറിയേണ്ടതെല്ലാം എന്നുള്ള വിഷയത്തെക്കുറിച്ച് ഫുഡ് സേഫ്റ്റി ഓഫീസർ നയിക്കുന്ന ഒരു സെഷനാണ് ആദ്യമായിട്ടുള്ളത്. അതുപോലെ പോസ്റ്റ് ഓഫീസ് സേവനങ്ങളും നിക്ഷേപ പദ്ധതികളും എന്നുള്ളതിനെക്കുറിച്ച് P L I India Post Development Officer നയിക്കുന്ന ഒരു സെഷനും നമ്മൾ നവംബർ പതിനാലാം തീയതി ഒരുക്കിയിട്ടുണ്ട്.